സംവിധായകരായ രഞ്ജിത്തും ഡോക്ടർ ബിജുവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. തിയേറ്ററിൽ ആളുകൾ കയറാത്ത സിനിമയെടുക്കുന്ന സംവിധായകനാണ് ഡോക്ടർ ബിജുവെന്നായിരുന്നു രഞ്ജിത്തിന്റെ ആക്ഷേപം. അതിന് മറുപടിയായി മാടമ്പിത്തരവും ആജ്ഞാപിക്കലും കയ്യിൽ വെച്ചാൽ മതിയെന്ന് ഡോക്ടർ ബിജുവും പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെ അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങൾ സമാന്തര യോഗം നടത്തിയ സാഹചര്യവും ഉണ്ടായിരുന്നു. രഞ്ജിത്ത് ഒന്നുകിൽ ധിക്കാര സ്വഭാവം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്നായിരുന്നു അക്കാദമി അംഗങ്ങളുടെ ആവശ്യം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ രഞ്ജിത്തിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. രഞ്ജിത്തിനെതിരെ വിമർശനം ഉന്നയിച്ച സംവിധായകൻ വിനയനെതിരെ പരോക്ഷമായി രൂക്ഷ ഭാഷയിൽ ശാന്തിവിള ദിനേശ് പ്രതികരിച്ചിരുന്നു. രഞ്ജിത്തിന്റെ മാനസിക നില പരിശോധിക്കണമെന്നാണ് ഒരു സാറിന്റെ സംശയം. ആ സാറിന്റെ സിനിമ പുല്ലാണ്, അവാർഡൊന്നും കൊടുക്കരുതെന്ന് രഞ്ജിത്ത് പറഞ്ഞിരുന്നല്ലോ. അവസരം കാത്തിരുന്നയാൾ ഇപ്പോൾ രഞ്ജിത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. സത്യം പറഞ്ഞാൽ ഈ അഭിപ്രായം പറഞ്ഞ ആളുടെ മാനസിക നില എത്രയോ മുൻപ് പരിശോധിക്കണമായിരുന്നുവെന്നും ഒരു ഏകാധിപതിയെ പോലെ സംഘടന കയ്യിലുണ്ടെന്ന് വിചാരിച്ച് മലയാള സിനിമയെ ചവിട്ടി അരയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് രഞ്ജിത്ത് രാജിവെച്ച് അതിനെ പൊളിച്ചത്. ആ ദേഷ്യം രഞ്ജിത്തിനോട് മരിക്കുന്നിടത്തോളം ഉണ്ടാകുമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ഒരു സംഘം ചട്ടമ്പിമാരെയാണ് വിനയൻ തീറ്റിപ്പോറ്റി കൊണ്ടു നടന്നതെന്നും ഷൂട്ടിംഗ് സ്ഥലങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ടെന്നും മമ്മൂട്ടിയുടെ സിനിമയുടെ സെറ്റിൽ പോലും ക്യാമറയുടെ മുന്നിൽ കയറി നിന്നിട്ടുണ്ടെന്നും ശാന്തിവിള പറയുന്നു. ശ്രീനിവാസൻ വർക്ക് ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനോടുന്ന കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ടുണ്ടെന്നും ശാന്തിവിള ആരോപിക്കുന്നു. ഇതൊക്കെ ചെയ്ത മഹാനാണ് രഞ്ജിത്തിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് പറയുന്നത്. രഞ്ജിത്തിന് സപ്പോർട്ടായി ഇപ്പോൾ ആരുമില്ല എന്നും തന്റെ അറിവ് ശരിയാണെങ്കിൽ ഫെഫ്കയുടെ പിന്തുണയും രഞ്ജിത്തിനില്ല എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ശാന്തിവിള ദിനേശ്. അതേസമയം വിനയന്റെ പേരെടുത്ത് ശാന്തിവിള ദിനേശ് പരാമർശിച്ചിട്ടില്ല. രഞ്ജിത്തിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം വിനയൻ പറഞ്ഞത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജിത്ത് വിവാദ പരാമർശങ്ങൾ നടത്തിയത്. സിനിമയിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കേണ്ടതില്ല എന്ന് അഭിപ്രായപ്പെട്ട രഞ്ജിത്ത് മോഹൻലാൽ, ഭീമൻ രഘു എന്നിവരെ കുറിച്ചും സംസാരിച്ചിരുന്നു. തൂവാനത്തുമ്പികളിൽ മോഹൻലാലിന്റെ തൃശൂർ ശൈലി മോശമായിരുന്നുവെന്നും രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടു. ഭീമൻ രഘുവിനെ കോമാളി എന്ന് വിളിച്ചും പരിഹസിച്ചു. സിനിമ പ്രേക്ഷകരെ സ്വാധീനിക്കില്ല, ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന സുരേഷ് ഗോപി പല വിവരക്കേടുകളും വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഗരുഡൻ എന്ന സിനിമ മികച്ച വിജയം നേടിയെന്നും രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. സിനിമകൾക്ക് അർഹിക്കുന്നതിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നും ആത്യന്തികമായി സാമ്പത്തിക നേട്ടമാണ് എല്ലാ ഫിലിം മേക്കേഴ്സും ലക്ഷ്യം വെക്കുന്നതെന്നും അടൂർ ഗോപാലകൃഷ്ണനും അതുതന്നെയാണ് നോക്കുന്നതെന്നും രഞ്ജിത്ത് പറഞ്ഞു. പിന്നെയും എന്ന സിനിമയിൽ അടൂർ കാവ്യയെയും ദിലീപിനെയും തെരഞ്ഞെടുത്തതിന് കാരണം സിനിമയുടെ കച്ചവട സാധ്യത മുന്നിൽ കണ്ടാണെന്നും രഞ്ജിത്ത് വാദിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.